ഇറാൻ ഇസ്രായേൽ യുദ്ധം നടക്കുന്നതോടനുബന്ധിച്ച് gaza മേഖലയിൽ ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ അവിടുന്ന് പുറത്തു വന്നു. Khan യൂനിസിന്റെ മേഖലയിൽ നിന്ന് മൂന്ന് മെർക്കാവ ടാങ്കുകൾ തകർന്നതായിരിക്കുന്ന വിവരം ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ സ്ഫോടനത്തിലാണോ മറ്റോ എന്നതിനെക്കുറിച്ച് വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ നടക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഏറെക്കുറെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ഇറാനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ ഇറാൻ ഉണ്ടാകുന്ന ഗുണവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതീക്ഷ ഫലസ്തീനികൾക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സർവ്വ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് റെയ്ഡ് നടത്തുന്ന ഒരു പ്രവൃത്തി തൽക്കാലത്തേക്ക് ഇസ്രായേൽ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് ഇതിനു മുൻപൊരു റിപ്പോർട്ടായിട്ട് പുറത്തു വന്നിരുന്നു. കാര്യം അവരിപ്പോൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിക്കപ്പെട്ടത് ബന്ദികളെ ഹമാസിന്റെ സഹായത്തോടു കൂടി അല്ലാതെ മോചിപ്പിക്കാനുള്ള കഠിന ശ്രമമാണ് നടത്തിയത്. അപ്പോൾ ആകാശം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ അക്രമം, അതോടനുബന്ധിച്ച് വലിയ മരണങ്ങൾ, ഭക്ഷ്യത ഭക്ഷണങ്ങൾ വാങ്ങാൻ പോകുന്ന എത്തിയവർക്ക് നേരെയുള്ള വെടിവെപ്പ്, അതിലുള്ള ഇഷ്ടംപോലെ മരണങ്ങൾ, അങ്ങനെ സർവ്വ മേഖലയും ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ അവിടെ ഒരു ബദൽ സംവിധാനം ഇസ്രായേലിന് അനുകൂലമായ രീതിയിലും ഫലസ്തീനോ അല്ലെങ്കിൽ ഹമാസിനോ വിരുദ്ധമായ രീതി രീതിയിലുള്ള ഒരു വിമതപക്ഷത്തെ സൃഷ്ടിച്ചുകൊണ്ട് അവരും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നതും കൂടി അമേരിക്കയുടെയും ഇസ്രായേലിന്റെ തന്ത്രമായിട്ട് അവിടെ പ്രയോഗിക്കപ്പെട്ടതാണ്. ആദ്യഘട്ടത്തിൽ അത് വിജയിക്കുകയും ചെയ്തു. പരസ്പരം ഏറ്റു ഏറ്റുമുട്ടലുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ ഈ വിമതപക്ഷം എന്ന് പറയുന്ന വിഭാഗത്തെ ഏരിയകളിലൊന്നും കാണാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ട് എന്നാണ് അറിയ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഗസയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കണമെന്നും ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായിരിക്കുന്ന അക്രമമോ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംവിധാനമോ ഉണ്ടെങ്കിൽ ഇസ്രായേൽ സർക്കാരിനെ അറിയിക്കണമെന്നും I D F സംവിധാനത്തിന് അവർ നിർദ്ദേശം നൽകിയതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു മുന്നേറ്റമോ പുതിയൊരു അക്രമമോ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അറേബ്യൻ മീഡിയകളിലൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവപരമായിരിക്കുന്ന ചർച്ച നടക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ കാണുന്നില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഫലസ്തീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന തരത്തിലും എന്നാൽ അത് കളവാണ് എന്ന് I D F സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. പുതിയ പുതിയ സൈനികരെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നെങ്കിലും അതോടനുബന്ധിച്ച് ഇറാനുമായി ബന്ധപ്പെട്ട യുദ്ധം ഉണ്ടായതോടുകൂടി ഈ മേഖല വളരെ പ്രാധാന്യത്തോടു കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഇസ്രായേലിൻ്റെയും ഇറാനും തമ്മിലുള്ള യുദ്ധമാണ്. മാത്രമല്ല ഇറാൻ ഇറാന്റെ ആക്രമത്താൽ ഇസ്രായേലിൻ്റെ സർവ്വ മേഖലയും തകർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് gaza മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികർക്ക് വേണ്ട രീതിയിലുള്ള സഹായ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറെക്കുറെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ മർക്കാവ ടാങ്കുമായി ബന്ധപ്പെട്ട കാര്യം ഒരേ സമയത്ത് തന്നെ മൂന്ന് ടാങ്കുകൾ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അവർ യാത്ര ചെയ്യുന്ന വഴിയരികിൽ സ്ഫോടന വസ്തുക്കൾ വെച്ച് അതിൻ്റെ മേലെ കയറി പൊട്ടിത്തെറിച്ചു എന്ന റിപ്പോർട്ടുണ്ട്. അതല്ലാത്ത രീതിയിൽ മലമടക്കുകളിൽ നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയതിന നടത്തിയ കാരണത്താലാണ് ഈ അപകടം ഉണ്ടായത് എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും ടാങ്കിൻ്റെ അകത്ത് ഏകദേശം സാധാരണഗതിയിൽ മർക്കവ ടാങ്ക് പോലെയുള്ള സംവിധാനത്തിൻ്റെ അടുത്ത് നാല് സൈനികരെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടോ മരണപ്പെട്ടിട്ടുണ്ടോ അതിനെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഫലസ്തീൻ്റെ ഭാഗത്തുനിന്നോ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നോ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വീഡിയോ സഹിതം ഹാജരാക്കുന്ന സമയത്താണ് സാധാരണഗതിയിൽ ഇസ്രായേൽ ഈ കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കാറുള്ളത്. ഇനി ഈ വിഷയം അങ്ങനെ തന്നെ ഉണ്ടാവാനാണ് സാധ്യത കണക്കാക്കുന്നത്. ഇപ്പോൾ ഈ ഗസയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ വേണ്ട തരത്തിൽ അവർക്ക് ആയുധങ്ങളോ സൈനിക മാറ്റങ്ങളോ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളോ ആദ്യത്തെ പോലെ, അതായത് ഇറാൻ യുദ്ധം ഉണ്ടാകുന്നതിന് മുൻപ് ഉണ്ടാക്കിയ പോലെ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തുടനീളം അവർക്ക് സൈനികരെയും സംവിധാനത്തെയും വിനിയോഗിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സർവ്വമേഖലയും ആക്രമിക്കപ്പെടുന്ന സ്ഥിതി ഉണ്ടാകുമ്പോൾ അവർക്ക് ഇസ്രായേലുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ വേണ്ടിയിട്ടും ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും അവിടെ സൈന്യത്തിൻ്റെ ആവശ്യം അടിയന്തരമായി വന്നിരിക്കുന്നു. മാത്രവുമല്ല, അവിടെ ഇപ്പോൾ സർവ്വ ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ഓഫീസുകളും അവധി പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ ബങ്കറുകളുമായി ബന്ധപ്പെട്ട കാര്യത്തെ ആശ്രയിക്കണമെന്ന് ജനങ്ങളോട് പറയുകയും ഒരു ഭീതിജനമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇപ്പോൾ നിലവിൽ അവിടെ നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തെ അതിജീവിക്കണമെങ്കിൽ തൽക്കാലത്തേക്കൊന്നും നടക്കില്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഈ കാര്യം ഈ അവസര സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫലസ്തീൻ ചില മേഖല വലിയ മുന്നേറ്റം നടത്തി എന്നുള്ളതും ചില ഗ്രാമീണ മേഖലയിലൊക്കെ ഇസ്രായേൽ അവിടുന്ന് ഒഴിഞ്ഞു പോയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഹമാസിൻ്റെ അധികാരങ്ങൾ അല്ലെങ്കിൽ അവർ അവർ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നു. എന്നാൽ ചില മറ്റു റിപ്പോർട്ടുകൾ പറയുന്ന ഭക്ഷ്യ ഭക്ഷണ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ നിയന്ത്രണങ്ങൾ ഇപ്പോഴും അമേരിക്ക ഇസ്രായേലിൻ്റെ കൈവശത്തിലായതിനാൽ വേണ്ട രീതിയിൽ അവർക്ക് ഭക്ഷണ ഭക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളതും ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു എന്നതിനാൽ വെടിവെപ്പ് നടക്കുകയും ചെയ്യുന്നുണ്ട്, മരണങ്ങളും സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് വാഹനങ്ങൾ കടത്തിവിടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊരു നിയന്ത്രണത്തിന് ഇളവ് നൽകിയിരിക്കുന്നു. അതിനാൽ പരമാവധി വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള വാഹനങ്ങളൊന്നും എത്തുന്നില്ല, ഒറ്റപ്പെട്ട വാഹനങ്ങളാണ് വരുന്നത്. ആയതിനാൽ തന്നെ കൂട്ടം കൂടി നിന്നുകൊണ്ട് പലസ്തീനികൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് വാഹനത്തിന് ചുറ്റുഭാഗം കൂടി നിൽക്കുന്ന സ്ഥിതിയും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ കൂട്ടത്തോടു കൂടി വരുന്ന കാരണത്താൽ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയും നിലനിൽക്കുന്നു. മുൻപ് ഈ ഭക്ഷ്യവിതരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തത് യു എൻ സഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ അവരുടെ ഓഫീസേഴ്സും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ അവരുടേതായിരിക്കുന്ന ഒരു ഭക്ഷ്യവിതരണ സംവിധാനങ്ങൾ ആരംഭിച്ചത്. അതോടെ ഈ അമേരിക്കയുടെ ബന്ധപ്പെട്ട ആളുകളുമാണ് സംയുക്തമായ രീതിയിലാണ് നടത്തുന്നത്. എന്നാൽ അത് വേണ്ടത്ര രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ആഴ്ചകളോളം ഭക്ഷണം കിട്ടാത്ത ആളുകൾ ഒരു ഭക്ഷ ഭക്ഷണ വാഹനം വരുന്ന സമയത്ത് അവിടേക്ക് ഓടിക്കൂടുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും കൂടി ഇസ്രായേലിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. അവരിപ്പോൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഭക്ഷണധാന്യങ്ങൾ ഗസക്കാർക്ക് ഫലസ്തീനികൾ കൊടുക്കുന്നത് ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷെ അതിൽ ഹമാസ് ഇല്ല എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഹമാസ് ഇല്ല എന്ന് നിങ്ങളെങ്ങനെ ഉറപ്പുവരുത്തും? ഹമാസ് ഏതാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ കണ്ട് പിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഫലസ്തീനികൾ ഇസ്രായേലിനോട് സ്വാഭാവികപരമായിട്ട് ചോദിക്കുന്നത്. അങ്ങനെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർ തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുന്നു. സാഹചര്യങ്ങൾ വളരെ പ്രയാസകരമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കൃത്യമായിരിക്കുന്ന വിവരമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ സർവ്വമേഖലയും ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലും സർവ്വമേഖലയും അവർ ശത്രുപക്ഷത്തിൻ്റെ അക്രമത്താൽ പിരിഞ്ഞു പോകേണ്ട രീതിയിലേക്കും കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നാണ് ഏറെക്കുറെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.